നടൻ ദിലീപിന്റെയും നടി മഞ്ജു വാര്യരുടെയും മകൾ. വർഷങ്ങളോളം കുഞ്ഞ് മീനാക്ഷിയെ വളർത്തിയും കുടുംബിനിയായും കഴിഞ്ഞ മഞ്ജു സിനിമാ ലോകത്തേക്ക് എത്തിനോക്കാതെ പോയ വർഷങ്ങൾ. ഒടുവിൽ വിവാഹമോചനത്തിന് ശേഷം മലയാള സിനിമയിലേക്ക് മഞ്ജു മടങ്ങിയെത്തിയപ്പോൾ മീനാക്ഷി അച്ഛൻ ദിലീപിന്റെ ഒപ്പമായി താമസം. പിന്നീട് ഒരിക്കലും മഞ്ജുവിനെയും മീനാക്ഷിയെയും ആരും ഒന്നിച്ച് എവിടെയും കണ്ടിട്ടില്ല. മീനാക്ഷി ഗോപാലകൃഷ്ണൻ MBBS നേടിയ വിശേഷം അച്ഛൻ ദിലീപിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ലോകമറിഞ്ഞു. അതിനു വർഷങ്ങൾക്കു മുമ്പേ അച്ഛന്റെ ആഗ്രഹം പോലെ ഡോക്ടറാവാൻ പഠിക്കുന്ന മീനൂട്ടിയുടെ വിവരം പുറത്തുവന്നിരുന്നു. മകൾ ഡോക്ടറായപ്പോൾ മഞ്ജു എവിടെ എന്ന് പലരും തേടി. മീനാക്ഷി അമ്മയുടെ കൂടെയില്ല എന്നതുകൊണ്ട് ആ ചോദ്യം അധികം ആവർത്തിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രം. മഞ്ജു വാര്യരുടെ വകയായി മകൾക്ക് സമ്മാനമോ ആശംസയോ എത്തിയിട്ടുണ്ടാകുമോ? ആരുമറിയാതെ. ഒടുവിൽ അതിനും മറുപടിയുണ്ടായി. മഞ്ജുവും ദിലീപും പിരിയുമ്പോൾ കൗമാരപ്രായക്കാരിയായിരുന്നു മീനാക്ഷി. പിന്നീടുള്ള കാലങ്ങളിലുടനീളം അച്ഛൻ ദിലീപിന്റെ ഒപ്പം മാത്രമേ മീനൂട്ടിയെ കാണാൻ കഴിഞ്ഞുള്ളൂ. എന്നാൽ മുൻപത്തേക്കാളും ചെറുപ്പമായ സ്റ്റൈലിഷ് മഞ്ജു വാര്യരെ എപ്പോൾ കണ്ടാലും മീനാക്ഷിയുടെ ചേച്ചിയാണോ എന്ന ഉപമ സോഷ്യൽ മീഡിയയിൽ ഉയർന്നുകൊണ്ടിരുന്നു. ഒടുവിൽ ഡോക്ടർ മീനാക്ഷിക്കുള്ള ആ സമ്മാനം മഞ്ജു വാര്യരുടെ ഒഫീഷ്യൽ ഫാൻസ് പേജിൽ വന്നു. സിനിമാ ലോകത്തെ അറിയപ്പെടുന്ന താരങ്ങളായ നടി ലിസി, രേവതി, അശ്വതി ശ്രീകാന്ത്, ചിത്ര നായർ തുടങ്ങിയവർ ഫോളോ ചെയ്യുന്ന പേജാണിത്. കൺഗ്രാജുലേഷൻസ് ഡോക്ടർ മീനാക്ഷി എന്ന് ഒരു ഫോട്ടോയും ക്യാപ്ഷനും മീനാക്ഷിക്കായി മഞ്ജുവിന്റെ ഫാൻസ് പേജിലെത്തി. ഫോട്ടോയുടെ ഒരു പകുതിയിൽ ഡോക്ടർ ബിരുദം നേടിയ മീനാക്ഷിയും മറുപകുതിയിൽ മഞ്ജുവിന്റെ കൈക്കുമ്പിളിൽ നെഞ്ചോട് പറ്റിച്ചേർന്ന് കിടക്കുന്ന കുഞ്ഞ് മീനാക്ഷിയുമാണുള്ളത്. ഈ പേജിൽ ഒന്ന് കണ്ണോടിച്ചാൽ വേറെയും കാര്യങ്ങൾ തെളിഞ്ഞുവരും. ഈ പേജ് മഞ്ജുവിനായുള്ളത് മാത്രമാണ്. മഞ്ജുവിന്റെ സുഹൃത്തുക്കളെയും കാണാം. ഈ ചിത്രത്തിൽ ഒഴികെ മീനാക്ഷിയെ വേറെ എങ്ങും പരാമർശിച്ചതായി കാണാൻ കഴിഞ്ഞതേയില്ല. അതിനാൽ ഡോക്ടർ മീനാക്ഷിക്കുള്ള ഈ പോസ്റ്റിന് പിന്നിലെ സ്നേഹവും അനുഗ്രഹവും സന്തോഷവും പ്രേക്ഷകർക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ.